നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഞാൻ ഇപ്പോൾ വെറുതെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നാട്ടോ. അല്ലാതെ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും അത് വീഡിയോ ഇങ്ങനെ ചെയ്യുന്ന സമയത്തും ഇതേപോലെ ഒരു ഓട്ടോറിക്ഷ ഉണ്ടാവും, തൊലിച്ച് ഇങ്ങനെ സൈഡിൽ കൂടെ പോകണം. അത്രയും നേരം ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ വരും ചോദിച്ചു. ഞാനിപ്പോൾ ഈ തമ്മിലൊക്കെ കൊടുക്കാൻ പോണത് മറ്റെന്താ വിചാരിച്ചത്, 10-ാം ക്ലാസ്സിലത്തെ റിസൾട്ട് മറ്റേ തേന മൂടലൊക്കെ. ഞാൻ എൻ്റെ 10-ാം ക്ലാസ്സിലത്തെ റിസൾട്ട് വന്ന കാര്യം പറഞ്ഞില്ല. ഞാൻ 10-ാം ക്ലാസ്സിലത്തെ റിസൾട്ട് വന്ന വലിയ പറയാൻ മാത്രമൊന്നുമില്ല. ഒരു 3 A+, 2 എയും പിന്നെ 2 B+, 2 B, അത്ര തന്നെ അങ്ങനെയൊക്കെ തന്നെ തോന്നുന്നുണ്ട്. മാത്സിന് എനിക്ക് തോന്നുന്നു, മാത്സിനല്ല ഏതിനാ, മാത്സിന് തന്നെ തോന്നുന്നു എനിക്ക് നല്ല മാർക്ക് കുറവായിരുന്നു. വലിയ കാര്യമൊന്നും ഉണ്ടല്ലോ, നമ്മൾ മറ്റേ ഈ സൈൻ തീറ്റ കോസ് തീറ്റ കോയി തീറ്റ എന്നല്ലോ, കോസ് തീറ്റ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളെവിടെ പോയിട്ട് പഠിക്കണത്? ഇത് പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. ഒരു കാര്യമില്ല. എന്തിനാണ് ഈ ഞാൻ ആലോചിച്ചത്, നമ്മൾ ഈ ഐൻസ്റ്റീൻ്റെ എന്താ ഐൻസ്റ്റീൻ്റെ first law, second law, third law, അങ്ങനെ കുറേ ലോ പഠിച്ച്, ഈ ലോ ഒക്കെ പഠിച്ചിട്ട് ഞാൻ എൻ്റെ ലൈഫിൽ എവിടെയും ഞാൻ യൂസ് ചെയ്യുന്നില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനിയൊരു ബൈക്ക് വരുന്നുണ്ട്, അത് പോട്ടെ. ഓക്കെ, പിന്നെ ആലോചിച്ച് നോക്കി, അത് ഞാൻ ഈ 10-ാം ക്ലാസ്സിൽ പഠിച്ചിട്ട് നമ്മളോട് ഇങ്ങനെ വേറെ പറഞ്ഞിട്ട് ഇങ്ങനെ എന്താക്കും, വെറുതെ ടെൻഷൻ അടിപ്പിക്കും. 10-ാം ക്ലാസ്സാണ് നിങ്ങളെ ലൈഫിൽ ഏറ്റവും വലിയ കടമ്പ എന്നൊക്കെ പറയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ +1 +2 എത്തും. അപ്പോൾ നമ്മളോട് പറയും ഇതാണ് നിങ്ങളെ ലൈഫിലെ ഏറ്റവും വലിയ ചലഞ്ചിങ് മൊമെൻറ്റ് എന്നാണ്, കാരണം നിങ്ങൾ ഡിഗ്രിക്ക് പോണത്. എന്നിട്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ ഡിഗ്രിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് കഴിഞ്ഞാലേ പണി കിട്ടുള്ളൂ എന്ന് പറയും. ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ വെറുതെ നമ്മളങ്ങനെ വെറുതെ മോട്ടറാക്കും എന്നല്ലാതെ ഒന്നുമില്ല. പിന്നെ ഞാനൊരു കാര്യം പറയാന്ന് വെച്ചാൽ, ഞാനെൻ്റെ ലൈഫിൽ ഞാൻ ഇത്രയും കാലം ഞാൻ കമ്പനിയിലൊക്കെ വർക്ക് ചെയ്തിട്ടില്ല. ഇപ്പം 4 3 4 5 കമ്പനിയിൽ വർക്ക് ചെയ്തു. ഈ 5 കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടും ഞാൻ എൻ്റെ എവിടെയും എൻ്റെ ഇവിടെ തന്നെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊന്നും അധികം ഒന്നും കൊടുത്തിട്ടോ അവിടെ ഒരു മാൻഡേറ്ററി ആണെന്നുള്ള രീതിയിലൊന്നും പറഞ്ഞില്ല. എന്നാൽ തന്നെ കുഴപ്പമില്ലാത്ത നല്ലൊരു നാട്ടിൽ നിൽക്കാൻ പറ്റിയ അത്യാവശ്യം നിൽക്കുന്ന സാലറിയും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു, നമ്മളെ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിസൾട്ടല്ല വലിയ കാര്യം, മോട്ടിവേറ്റ് ചെയ്യല്ല കേട്ടോ, ഇപ്പോഴും പറയാം മോട്ടിവേറ്റ് ചെയ്യല്ല. അപ്പോൾ വെറുതെ ഇങ്ങനെ തോന്നിയതാ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയണമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത്രേ ഉള്ളൂ, വെറുതെ ഇങ്ങനെ വരാം ഇടക്കിടക്കൊക്കെ. ഞാൻ ഇനി മുതൽ അങ്ങോട്ട് ആലോചിച്ചെന്തായാലും ഒരു 10 വ്യൂവേഴ്സ് ആണെങ്കിലും 10 വ്യൂവേഴ്സ് നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ആ 10 വ്യൂവേഴ്സ് വെച്ചിട്ട് തന്നെ നമുക്ക് നല്ലൊരു പൊസിഷനിൽ എത്താമെന്നുള്ള രീതിയിൽ യൂട്യൂബിൽ കണ്ടൻറ്റ് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനി ഞാൻ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഡയലോഗ് പറഞ്ഞുതരാം. ഫസ്റ്റ് ക്യാച്ചി ആയിട്ടുള്ളൊരു സാധനം എടുക്കണ്ടേ. അപ്പോൾ അത്രേ ഉള്ളൂ. ഞാൻ എന്തായാലും പോയിട്ട് വരാം. Bye bye. അപ്പോൾ ഞാനിതിൻ്റെ പിന്നെ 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 നാളെ ശനിയാഴ്ചയൊക്കെ എല്ലാ ദിവസവും ഓരോരോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പറയുന്ന രീതിയിലൊക്കെ നമ്മൾ ഓരോരോ അനുഭവങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ +2-ൻ്റെ കാര്യം പറഞ്ഞുതരാം. 10-ാം ക്ലാസ് ഇപ്പോൾ കഴിഞ്ഞില്ലേ, അത്രേ ഉള്ളൂ. ബൈ.